സ്റ്റാർട്ടാട്ടോ.
ഇങ്ങനെ പിടി.
ഞാൻ ചാടില്ല കേട്ടോ ഇവരെല്ലാരും ചാടി ഞാൻ ചാടില്ല.
ത്രീ
ഒരുമിച്ച് ചാടുന്നല്ലേ ഒരു ശല്യത്തിന്
ഏ ഒരു ദിവസം പല്ല് തട്ടി.
ആടാ നീങ്ങിന്നോ ഇങ്ങോട്ട് നീങ്ങിന്നോ.
പത്ത് നീങ്ങി
എടാ ചെങ്ങ മേസേറ്റ് തട്ടും
അത് ഇതാണ് അത് ഇതാണ് ഫ്രെയിം ഫ്രെയിം.
ചാടണ.
ത്രീ ടു വൺ ഗോ.
എന്ത്?
മാറിക്കടാ
എടാ ഈ പൂത്തിന് വെള്ളത്തിൽ കത്ത് നോക്കി.
താ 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 താ
മാറിക്ക് മാറിക്ക് മാറിക്ക്
എട്ടീന്ന് എവിടെ എത്തിയാവോ?
പേച്ചടിക്കോയോണ്ട്
ഏ ഇവിടെ എത്തി, ഇവിടെ.
അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഇങ്ങോട്ട് എത്തിയിട്ടില്ല പോയിട്ടോ എല്ലാരും മാറിയതേ ഞാൻ ഒന്ന് മുങ്ങി നോക്കട്ടെ.
തന്നെ
എടാ കത്തിച്ചിട്ട് ഇതിന്റെ വെള്ളത്തിന്റെ
സോയ് ജോയ് ജോയ്.
അയച്ചെടുക്കേ
മുത്താനി ഇവിടെ നിക്ക് നീന്താ
എടാ ഞാൻ അയച്ചെടുക്കട്ടാ അയച്ചെടുക്കട്ടാ ത്രീ
മുത്താനി നിക്ക് മാറി കൊടുക്ക്.
കുറച്ചാണ് നീങ്ങ കുറച്ചാണ് നീങ്ങ ഇവിടെ സ്ഥലം വേണ്ടേ
ഒരു മിനിറ്റ് ട്ടോ.
എടുക്കല്ലേ എടുക്കല്ലേ പന എടുക്കല്ലേ.
ഇത് ഐഫോൺ ക്യാമറ ഒന്നല്ല കേട്ടോ.
ത്രീ ടു വൺ പോടാ പോടാ
എന്റെ ടൗസർ മാറി.
ഒരു പാവാടുന്ന് വരുന്നതാ.
ഒന്നും പറഞ്ഞ കാര്യമില്ല ഫസ്റ്റ്.